ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. സമഗ്രമായ ഒരു ജീവിതാവസ്ഥയെക്കുറിച്ച് ആണ് പ്രകൃതി ജീവനം ലക്ഷ്യമാക്കുന്നത് എന്ന് നമ്മളിവിടെ പറഞ്ഞു. സമഗ്രമെന്ന പദത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി. അപ്പോ സമഗ്രമായ ജീവിതം എന്നതിൽ സമഗ്രമായ ആരോഗ്യം എന്നുള്ളത് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്നാണ് ഇന്നത്തെ പരിശോധന. അതിനെക്കുറിച്ച് നമ്മളവിടെ പറയുന്നത് ഇങ്ങനെയാണ്. Holistic health arises when body, vitality, mind, knowledge and habit align. സമഗ്രമായ ജീവന്റെ പ്രാഥമിക ആരോഗ്യ ഘടകങ്ങൾ. ഒരു സമഗ്ര ജീവസത്തയ്ക്ക് മുഖ്യമായും അഞ്ച് മാനങ്ങളാണുള്ളത്. അവയെ നമ്മെ അപേക്ഷിച്ച് പറയുമ്പോൾ അഞ്ച് രൂപങ്ങൾ കാണാം. അവ ശരീരം, ജീവൻ, ചൈതന്യം, മനസ്സ്, അറിവ് എന്നിവയാണ്. ബാഹ്യലോക വിനിമയത്തിൽ നിന്നുമാണ് ഒരു സത്ത ഇവയെ സ്വരൂപിച്ച് സ്വയം നിലനിന്നു പോരുന്നത്. ശരീരത്തെ ഭക്ഷണാദികളിൽ നിന്നും ജീവചൈതന്യങ്ങളെ പ്രാണവായുവിൽ നിന്നും മനോജ്ഞാനാദികളെ ആന്തരിക ബാഹ്യ പരിസരങ്ങളിൽ നിന്നുമാണ് സത്ത സംഭരിക്കുന്നത്. അവ കൂടാതെ വ്യായാമം, വിശ്രമം, വിനോദം എന്നീ ശാരീരിക പ്രക്രിയകളും സംയമനം, അധ്യയനം, സമ്പാദനം, സാമാജീകരണം എന്നീ ശീലങ്ങളും ഗുരുത്വം, ശുചിത്വം, വിവേകം, ക്രമം, സംസ്കാരം എന്നീ ഗുണങ്ങളും മനുഷ്യരിൽ ഭൂതദയ, അതായത് സ്നേഹം, ഭക്തി, വാത്സല്യം, ആദരവ്, കരുതൽ, അതുപോലെ സ്വീകാര്യത, സഹിഷ്ണുത, കൃതജ്ഞത എന്നീ മൂല്യങ്ങളും മതിയാം വിധം ഒത്തുചേരുമ്പോഴാണ് ഒരു സമഗ്രമായ ജീവസത്ത ആരോഗ്യത്തോടെ നിലനിൽക്കുക. അപ്പോ സാധാരണ രീതിയിൽ ഈ ആരോഗ്യം സംരക്ഷിക്കാൻ മസാല ഒഴിവാക്കിയാൽ മതി എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇതിലേക്കുള്ള ദൂരം, ഇവിടേക്കുള്ള ദൂരം എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. അലോപ്പതി മരുന്നുകൾ ഒഴിവാക്കിയാൽ മതി, മസാലകൾ ഒഴിവാക്കിയാൽ മതി, രാസവസ്തുക്കളും കീടനാശിനികളും ഒക്കെ അപ്ലൈ ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ഒഴിവാക്കിയാൽ മതി എന്ന് പറയുന്നൊരവസ്ഥയും ഈ പറയുന്ന അവസ്ഥയിൽ നമ്മൾ ഒരുപാട് ദൂരം നിങ്ങൾക്ക് കാണാനാവും. അപ്പൊ നമ്മളൊരു ജീവസത്ത നിലനിൽക്കണമെങ്കിൽ അതിന്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് അതിനെ സമഗ്രമായി കാണുമ്പോൾ ഇത്രയേറെ ഘടകങ്ങൾ, ഇത് ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്, ഇത്രയേറെ ഘടകങ്ങൾ അവിടെ വരുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ് ഇത്രയും വിപുലമായിട്ട് തന്നെ പറഞ്ഞത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു ചേർക്കാം, പക്ഷെ അടിസ്ഥാനപരമായി ഒരു സത്ത നിലനിൽക്കണമെങ്കിൽ എന്താണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോ ഒരു സത്ത നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, അതിന് പ്രാഥമികമായിട്ട് കുറച്ച് കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതിനൊരു ശരീരം ഉണ്ടായിരിക്കും, നിർബന്ധമായിട്ട് അതിനുണ്ടായിരിക്കും. ആ ശരീരത്തെ ഓർഗനൈസ് ചെയ്ത ജീവൻ ഉണ്ടായിരിക്കും, അതിനെ മൊബിലൈസ് ചെയ്യുന്ന ചൈതന്യമുണ്ടായിരിക്കും, അതിന്റെ ഡിറക്ഷൻ ഓഫ് മൊബിലിറ്റി എന്നുള്ളത് തീരുമാനിക്കുന്ന മനസ്സുണ്ടായിരിക്കും, അത് എത്രത്തോളം എന്നുള്ളതിന്റെ അളവുകൾ തീരുമാനിക്കുന്ന അറിവ് ഉണ്ടായിരിക്കും. അപ്പൊ ഇവ ചേർന്നിട്ട്, ഈ അഞ്ചും ചേർന്നിട്ടാണ് ഒരു ജീവസത്ത ഉണ്ടായിട്ടുള്ളത്. ഈ ഘടകങ്ങളെ, ഈ പറയുന്ന ഘടകങ്ങളെ, ശരീരമായിക്കോട്ടെ മനസ്സായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ ബാഹ്യലോക വിനിമയത്തിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. ഈ ബാഹ്യലോകം എന്ന് പറയുന്നതിന് കുറച്ച് വ്യക്തത വേണ്ടതുണ്ട്. ഇപ്പൊ ഞാനെന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ ഈ തൊലിപ്പുറം വെച്ചിട്ടാണ്, എന്റെ അഹം നിലനിൽക്കുന്നതിന്റെ ഇവിടം വെച്ചിട്ടാണ്, എന്റെ അകത്ത് എന്റെ പുറത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഞാനെന്ന് പറയുന്നത് ഈ അകത്തും പുറത്തുമല്ലാതെ നിൽക്കുന്നതാണ് എന്ന് മനസ്സിലാകേണ്ടതുണ്ട്. അപ്പോ ബാഹ്യലോകം എന്ന് പറയുമ്പോൾ ഈ ഞാനും നിന്നും ഞാൻ എന്നുള്ളതിൽ നിന്നും അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കാര്യങ്ങളിൽ നിന്നാണ് എന്ന് വേണം വിപുലപ്പെട്ട് മനസ്സിലാകാൻ. അപ്പൊ ബാഹ്യലോക വിനിമയത്തിൽ നിന്നുമാണ് ഒരു സത്ത ശരീരത്തെ സ്വരൂപിക്കുന്നത്. എന്തിന്? ജീവനെ സ്വരൂപിക്കുന്നത്. ജീവനാണ് അതിനെ ഉണ്ടാക്കിയത്. ആ ജീവനെ തന്നെ തുടർന്ന് സ്വരൂപിക്കുന്നത് അതിന്റെ പരിസരത്തു നിന്നുമാണ്. ചൈതന്യത്തെ സ്വരൂപിക്കുന്നത്, മനസ്സിനെ സ്വരൂപിക്കുന്നത്, അറിവിനെ സ്വരൂപിക്കുന്നത് ഈ അതിന്റെ പരിസരത്ത്, പരിസരം അകം പരിസരവും പുറം പരിസരവുമാകാം. അപ്പൊ ഇത് കൃത്യമായിട്ട് ഈ പരിസരം എന്ന് പറയുന്ന ആശയം കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ വ്യവസ്ഥാ നിയമത്തെ കൃത്യമായിട്ട് മനസ്സിലാകേണ്ടതുണ്ട്. നമ്മളിപ്പോ ഇവിടെ അതിന് അതിനുള്ളൊരു സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ അതിലേക്ക് കയറുന്നില്ല. ഇത് അതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടവർക്ക് നമുക്ക് നമ്മുടെ മറ്റു വീഡിയോകളെല്ലാം കണ്ടാൽ മനസ്സിലാവും. സിസ്റ്റമിക് തിങ്കിങ്ങിനെ കുറിച്ച് വളരെ വിപുലമായിട്ടുള്ള പാഠങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ട്. അപ്പോ ഒരു വ്യവസ്ഥ എന്നുള്ള രീതിയിൽ ശരീരത്തെ എടുക്കുന്ന സമയത്ത് ശരീരത്തിന്റെ ഈ ഘടകങ്ങളെല്ലാം തന്നെ അതിന്റെ പരിസരത്തു നിന്നുമാണ് എടുക്കുന്നത്. ഈ ശരീരം എന്ന് പറയുന്നത് നമ്മൾ യോഗശാസ്ത്രത്തിന്റെ ഒക്കെ ഒരു കാഴ്ചയിൽ പറയുകയാണെങ്കിൽ അന്നമയ കോശം എന്ന് പറയുന്ന ഒന്ന്, അതിൽ നിന്നാണ്, അന്നത്തിൽ നിന്നാണ് നമ്മുടെ ശരീരം ഉണ്ടാകുന്നത്. അപ്പൊ ഈ അന്നമയ കോശം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഭക്ഷണം, വെള്ളം, മറ്റ് മറ്റു ഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഈ മറ്റു ഭൂതങ്ങൾ, വെളിച്ചം തുടങ്ങിയ കാര്യങ്ങൾ, ഇവയെല്ലാം ചേർത്ത് നമ്മൾ ആ ഭക്ഷണാദികൾ എന്ന് പറയുന്നതിൽ എടുക്കേണ്ടതുണ്ട്. വെള്ളം, വെളിച്ചം, ഭൂമി എന്ന് പറയുന്നത് ഇവയെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഇവയെ സ്വരൂപിച്ചുകൊണ്ടാണ് ശരീരത്തെ നിർമ്മിക്കുന്നത്. ഉം.
പിന്നെ ജീവചൈതന്യങ്ങൾ, അതിനെ നമ്മൾ സ്വീകരിക്കുന്നത് ഈ പറയുന്ന പഞ്ചഭൂതങ്ങളിൽ നിന്നെല്ലാം നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടും പ്രാണവായുവിൽ നിന്നാണ്. ജീവനെയും അതിൽ നിന്നാണ് സ്വരൂപിക്കുന്നത്. ജീവൻ പഞ്ചഭൂതങ്ങളിൽ നിന്നും സ്വരൂപിക്കുന്നുണ്ട്, ചൈതന്യത്തെ അതിൽ നിന്ന് സ്വരൂപിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ആ ചൈതന്യം എന്ന് പറയുന്നതിന്റെ ആ മൊബിലിറ്റി എന്ന് പറയുന്ന ക്വാളിറ്റി നമ്മൾ പ്രാണവായുവിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അപ്പോ പ്രോപ്പറായിട്ടുള്ള ഭക്ഷണാദികൾ നമുക്ക് ആവശ്യമാണ്. പഞ്ചഭൂതങ്ങളിൽ ആയിട്ടുള്ള ആ ഒരു ഒരു തുറവി ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ജീവചൈതന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ കയറണമെങ്കിൽ പ്രാണവായുവുമായിട്ടുള്ള ബന്ധം നിരന്തരമായി ആവശ്യമാണ്. നമുക്കറിയാം, മൂക്ക് ഒരല്പനേരം അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർന്നു പോകും. അതിന് പകരം നമ്മളിപ്പോ അതിനെ പരിമിതപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വേറൊരു രൂപത്തിൽ മാസ്ക് ഒക്കെ ഇട്ട് നടക്കുന്ന ഒരു ഒരു ശീലം നമ്മളെ ലോകം ഭരിക്കുന്നവർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ആ ഈ ജീവചൈതന്യങ്ങളെ നമ്മൾ പ്രാണവായുവിൽ നിന്നും സ്വീകരിക്കുന്ന ഒരു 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 മെക്കാനിസമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുപോലെ മനോജ്ഞാനാദികൾ, മനസ്സ് എങ്ങോട്ട് പോകണം, ഏത് തരത്തിൽ പോകണം എന്നുള്ള കാര്യങ്ങൾ, അത് ആന്തരിക ബാഹ്യ പരിസരങ്ങളിൽ നിന്നുമാണ് സംഭരിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ വഴി പുറത്തു നിന്നും അകത്തേക്ക്, അല്ലെങ്കിൽ അകത്തു നിന്നും പുറത്തേക്ക് എന്തു പോണം, എത്ര പോണം, എവിടെ പോകണം, എങ്ങനെ അനുരൂപപ്പെടണം എന്നുള്ള കാര്യം ആന്തരിക ബാഹ്യ പരിസ്ഥിതികളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ വ്യവസ്ഥാ നിയമപ്രകാരം വ്യവസ്ഥയാകുന്ന മഹാവ്യവസ്ഥയാകുന്ന പ്രാപഞ്ചിക സംവിധാനത്തിലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു കടലിലെ ഒരു ചെറിയ മീനാണ്. അപ്പോ നമ്മൾ കടലിൽ നിന്നും മീൻ അത് അതിന് വേണ്ടത് സ്വീകരിക്കുന്നത് പോലെ ചുറ്റുപാടിൽ നിന്നും വേണ്ടത് സ്വീകരിച്ച് അതിന്റെ ആവശ്യത്തിനനുസരിച്ച് അതിന്റെ ഉത്തരവാദിത്തങ്ങൾക്കനുസരിച്ച് അവിടെ നിന്ന് പോകുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം പിന്നീട്. ഇതിന്റെ പ്രാക്ടീസ്, ഈ ജ്ഞാന ജീവ ജ്ഞാനാദികൾ, മനോജ്ഞാനാദികൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ കോട്ടക്കാർ എന്ന് പറയുന്ന പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ട് എങ്ങനെയാണ് സംവേദനങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാക്കുന്ന കാര്യമാണ്. അതിനെ നമുക്ക് മറ്റൊരു ഒരിക്കൽ പാഠമായിട്ടെടുക്കാം. നമ്മുടെ പ്രോഗ്രാമുകളിൽ, ക്യാമ്പുകളിലൊക്കെ നേരിട്ട് വരുന്ന സമയത്ത് ഇത് കൃത്യമായിട്ട് നമുക്ക് അനുഭവിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇവയെല്ലാം നമ്മൾ ബാഹ്യ പരിസരത്ത് നിന്നുമാണ് സംഭരിക്കുന്നത്. ഈ പറയുന്ന പഞ്ചാവസ്ഥകളെയും ശരീരം, ജീവൻ, ചൈതന്യം, മനസ്സ്, അറിവ് എന്നിവയെല്ലാം തന്നെ നമ്മുടെ പരിസരത്തു നിന്നുമാണ് സംഭരിക്കുന്നത്. ഇത് കൂടാതെ ഇതിപ്പോ ഇതെല്ലാം ഭൂതങ്ങളാണ്, എന്ന് വെച്ചാൽ മെറ്റീരിയൽ ആയിട്ടുള്ളതാണ്, ഭൗതികമായി നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ഇതല്ലാതെ ഒരു ജീവസത്തയ്ക്ക് അതിന്റെ ശരീരപ്രവർത്തനങ്ങൾ, അതിന്റെ ധർമ്മങ്ങൾ പ്രവ നടപ്പിലാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ആ പ്രവർത്തനങ്ങളെ മിനിമം പ്രവർത്തനത്തെയാണ് നമ്മൾ വ്യായാമം എന്ന് പറയുക. ശരീരധർമ്മ പ്രവർത്തനങ്ങളുടെ മിനിമം പ്രവർത്തനത്തെ നമ്മൾ വ്യായാമം എന്ന് പറയാം. വ്യായാമം പോലെ തന്നെ വിശ്രമം എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. വിശ്രമം പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊന്നാണ് വിനോദം എന്ന് പറയുന്നത്. വിനോദം എന്ന് വെച്ചാൽ റിക്രിയേഷനാണ്. റിക്രിയേഷൻ എന്ന് പറയുന്നത് ആ വാക്കിൽ തന്നെയുണ്ട്, റീക്രിയേഷൻ ആണ്. വിനോദം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ശരീരം അതിന്റെ സുഗമതയിലൂടെ, സന്തോഷത്തിലൂടെ, ആനന്ദത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ശരീരം അതിന്റെ സൗഖ്യാവസ്ഥയിലേക്ക് പൂർണ്ണമായും എത്തുക. അതിപ്പോ വിശ്രമം മാത്രം പോരാ. വിനോദം എന്ന് പറയുമ്പോൾ അവിടെ മനസ്സ് കൂടെ നിൽക്കുന്നുണ്ട്, ശരീരം മാത്രമല്ല മനസ്സും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോ നമ്മളത് യോഗശാസ്ത്രത്തിന്റെ രീതി പറയുകയാണെങ്കിൽ ആനന്ദമയ കോശം എന്ന് പറയുന്ന ഒരവസ്ഥ പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്. അപ്പോ വ്യായാമം, വിശ്രമം, വിനോദം എന്നുള്ള ശാരീരിക പ്രക്രിയകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ജീവസത്തയ്ക്ക് ആരോഗ്യത്തോടെ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമുക്ക് ചില ശീലങ്ങൾ കൂടെ ഉണ്ടാകേണ്ടതുണ്ട്. ഒന്ന് സംയമനം എന്നുള്ളതാണ്. എന്താണ് ഈ സംയമനം എന്ന് പറയുന്നത്? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നോക്കാമെങ്കിലും പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ടത് സംയമനം എന്ന് പറയുന്നത് വൈകാരികാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിന്റെ ഏത് തരത്തിലുള്ള ഇളക്കങ്ങൾ തട്ടുമ്പോഴും അവയെ തുലനം ചെയ്യാനുള്ള ശേഷിയാണ് സംയമനം. അതിനെ നമുക്ക് സിമ്പിളായിട്ട് വൈകാരിക ബുദ്ധി എന്നൊക്കെ വിളിക്കാം. അപ്പൊ സംയമനം എന്നുള്ള കാര്യം ഏതൊരു ജീവിക്കും ഉണ്ടാകുന്നതാണ്. ആ സംയമനത്തിലേക്ക് എത്തിക്കാനാണ് പൂച്ച പൂച്ചക്കുഞ്ഞുങ്ങളെ ആ പൂച്ച പലതരം ജീവിതാവസ്ഥകളിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നത്. എല്ലാ രക്ഷിതാക്കളും തന്റെ കുഞ്ഞുങ്ങളെ ആ വഴിയിലൂടെ കടത്തിക്കൊണ്ടുപോകുന്നത് സംയമനം എന്നുള്ളത് ആർജിക്കാൻ വേണ്ടിയാണ്. അതുപോലെയാണ് അധ്യയനം. ഈ പൂച്ചക്കുഞ്ഞ് ഈ പൂച്ചയുടെ വാലിനനുസരിച്ച് ചാടി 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 പോകുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ സ്വന്തം ത്വരയനുസരിച്ച് ചലിക്കുന്ന വസ്തുക്കളുടെ പുറകെ ചാടി പോകുന്നത് കണ്ടിട്ടില്ലേ? അത് അധ്യയനമാണ്. അപ്പോ ശരിയായ രീതിയിലെ സംയമനം വേണം, അധ്യയനം വേണം. അതുപോലെ തന്നെ തനിക്ക് വേണ്ടത് ആർജിക്കാനുള്ള സമ്പാദനം എന്നുള്ളൊരവസ്ഥ വേണം. അത് എല്ലാ ജീവജാലങ്ങൾക്കും, ജീവികൾക്ക് അതുണ്ട്, സസ്യങ്ങൾക്കതുണ്ട്. സസ്യങ്ങൾക്ക് അതുള്ളത് കൊണ്ടാണ് സസ്യങ്ങൾക്ക് ട്രോപ്പിസം എന്ന് പറയുന്ന ആ ഒരു പ്രവണതയുള്ളത്. അതായത് വെളിച്ചത്തിന്റെ നേരെയോ വെള്ളത്തിന്റെ നേരെയോ അതിന്റെ ശരീരഭാഗത്ത് നീട്ടിക്കൊണ്ടുപോകുന്ന ഭാഗങ്ങൾ, അത് സമ്പാദനം എന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ സാമാജീകരണം എന്ന് പറയുന്നൊരവസ്ഥ, സോഷ്യലൈസേഷൻ എന്നുള്ളൊരവസ്ഥ. ഞാൻ ഈ ഇത് പറയുമ്പോൾ ഈ ജീവികളുടെയും സസ്യങ്ങളുടെയും ഉദാഹരണങ്ങൾ പറയുന്നത് വെച്ചാൽ ഇത് മനുഷ്യന്റെ കാര്യത്തിലല്ല, ജീവിയുടെ കാര്യത്തിലാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സസ്യങ്ങളിൽ എങ്ങനെയാണ് സാമാജീകരണം എന്ന് പറയുന്നത്? സസ്യങ്ങളെല്ലാം നിൽക്കുന്നിടത്ത് അത് മണ്ണിനകത്തോട് വേരുകളെല്ലാം ചേർന്നിട്ട് കൈകോർത്താണ് നിൽക്കുക.
അതിന്റെ വിഭവങ്ങളെല്ലാം തന്നെ അത് വായുവിലേക്ക് തലയുയർത്തി നിൽക്കുന്ന സമയത്ത് അതിലെ വിഭ അതിൽ നിന്നും ശരീ പരിസരത്തേക്ക് കൊടുക്കുന്നതും എടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തമ്മിലുള്ള ഒരു ഒരു അദൃശ്യമായ കണക്ഷൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. അദൃശ്യ കണക്ഷൻ എന്ന് വെച്ചത് മിസ്റ്റിക്കലായിട്ടുള്ള കണക്ഷൻ എന്നല്ല ഉദ്ദേശിച്ചത്. ഇപ്പൊ പോളിനേഷൻ എന്നുള്ളൊരവസ്ഥ, ഈ പോളിനേഷൻ എന്നുള്ളൊരവസ്ഥ എന്ന് പറയുന്നത് സസ്യങ്ങളും ജീവജാലങ്ങളും കൂടെയുള്ള ഒരു സമഗ്ര സംവിധാനത്തിലൂടെ നടക്കുന്നതാണ്. അങ്ങനെയാണ് സസ്യങ്ങൾക്ക് ഗർഭധാരണം ഗർഭധാരണം ഉണ്ടാകുന്നത്. അപ്പോ ഈ പറയുന്ന സംയമനം, അധ്യയനം, സമ്പാദനം, സാമാജീകരണം എന്ന ശീലങ്ങൾ ഉണ്ടാവണം. അത് ശീലിക്കേണ്ടതാണ്. ശീലം എവിടെ വരുന്നതാണെന്ന് ഇവിടെ ജ്ഞാനം അല്ലെങ്കിൽ കോഗ്നിഷൻ എന്നുള്ള പ്രോപ്പർട്ടി പ്രോസസ്സിനെ അതിന്റെ പ്രോപ്പർട്ടീസ് പഠിച്ചവർക്കറിയാം. അപ്പൊ ശീലം എന്ന് പറയുന്നത് ശിക്ഷിതാവബോധമാണ്. ശിക്ഷിതാവബോധം എന്ന രീതിയിൽ അത് ശീലിക്കേണ്ടത് ഉണ്ട്. ഒരു ജീവി ആ രൂപത്തിൽ വളർന്നു വരേണ്ടത്. വളർന്നു വരുന്ന ഒരു ജീവിക്ക് അതിന്റെ മാതാപിതാക്കൾ അത് പഠിപ്പിച്ചു കൊടുക്കും. അതല്ലെങ്കിൽ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് എന്നുള്ള രീതിയിൽ സസ്യജാലങ്ങൾ പോലുള്ളവയ്ക്ക് അല്ലെങ്കിൽ അമീബ പോലുള്ളവയ്ക്ക് അതിനകത്ത് തന്നെ ലീനമായിരിക്കും. ഈ നാല് കാര്യങ്ങളിലൂടെ ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ അത് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. സാധാരണ മനുഷ്യന്റെ കുഞ്ഞിനെ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇൻഡിജിനിയസ് നോയിങ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഉണ്ട്. ഒരു കുഞ്ഞ് കളിക്കും, കുഞ്ഞ് അതിന്റെ ജിജ്ഞാസ കൊണ്ട് അതിന്റെ പുറം ലോകത്തെ ഇടപെടും. അതിലൂടെ ഈ സംയമനവും അധ്യയനവും സമ്പാദനവും സാമാജീകരണവും നമ്മൾ ശീലിക്കും. വിദ്യാഭ്യാസം കൊടുക്കുന്നത് വരെയും ഇത് ചെയ്യും. വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ വഴി വിട്ടുപോയി. ഈ അധ്യയനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് സ്കൂളിൽ പോകുന്ന സമയത്ത് കിട്ടുന്ന പാഠങ്ങളെ കുറിച്ചല്ല എന്നതുകൂടെ എടുത്തു മനസ്സിലാക്കുക. ഇനി ചില ഗുണങ്ങൾ കൂടെ അത്യാവശ്യമുണ്ട്. ഒന്ന് ഗുരുത്വം എന്ന് പറയുന്നതാണ്. എന്താണ് ഗുരുത്വം എന്ന് പറയുന്നത്? താൻ എന്തിനോട് ചേർന്ന് ധർമ്മം നിർവഹിക്കേണ്ടതുണ്ടോ അതിനോട് ചേർന്ന് നിൽക്കാനുള്ള അവസ്ഥ. അതിന്റെ അർത്ഥവ്യാപ്തി വളരെ വിപുലമാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ പഞ്ചഭൂതങ്ങളാൽ രൂപപ്പെട്ടിട്ടുള്ള ശരീരം കൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ, നിങ്ങൾ പ്രകൃതിയിൽ നിന്നും എടുക്കുന്ന ഘടകങ്ങളിൽ നിന്നും ചേർന്നാണ് ഇരിക്കുന്നതെങ്കിൽ, ഈ പ്രകൃതിയുമായി ഡിറ്റാച്ച് ചെയ്ത് നിൽക്കാനുള്ള പല ഉപകരണങ്ങളും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. വസ്ത്രം, ചെരുപ്പ്, അടച്ചിട്ട മുറികൾ എന്നുള്ളതെല്ലാം ഉപയോഗിക്കുന്നുണ്ടല്ലോ. അവിടെയെല്ലാം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒറിജിനൽ സ്പേസിലേക്ക് എക്സ്പോസ് ചെയ്യുന്നില്ല, തുറന്നു വെക്കപ്പെടുന്നില്ല. അങ്ങനെ തുറന്നു വെക്കുന്നത് മുതൽ നിങ്ങളുടെ ധർമ്മത്തോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്കുണ്ടാവുന്ന പ്രവണത എന്ന് പറയുന്നില്ലേ, അതൊരു ഗുണമാണ്. ആ ഗുണം വരെയും ഈ ഗുരുത്വം എന്നുള്ള അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തത് ശുചിത്വം. ഏതൊരു ജൈവസത്തയും അതിന്റെ ശരീരത്തെ ശുചിയായി സൂക്ഷിക്കാനുള്ള ഗുണം പേറുന്നതാണ്. മൂന്ന്, വിവേകം എന്ന് പറയുന്നത്. ഈ വിവേകം എന്ന് പറയുന്നത് നാം നമുക്ക് എന്തു വേണം എന്നത് തിരിച്ചറിഞ്ഞു പെരുമാറേണ്ടുന്ന ക്വാളിറ്റിയാണ് വിവേകം എന്ന് പറയുന്നത്. ഇതിനെ ആൾട്ടർ ചെയ്യാൻ മറ്റു പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നാലാമത്തത്, എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതും മനുഷ്യൻ ബോധപൂർവം തെറ്റിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് ക്രമം എന്ന് പറയുന്നത്. ക്രമം എന്ന് പറയുന്നൊരവസ്ഥ എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിനകത്തും പുറത്തും നിരന്തരമായി നിൽക്കുന്ന ഒരു ഗുണമാണ്.
അതുപോലെ തന്നെ സംസ്കാരം എന്ന് പറയുന്നത്, അതായത് എന്ത് വന്നാലും അതിൽ നിന്നും മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുവാൻ വേണ്ടിയുള്ള പരിശ്രമം. ഒരു പട്ടി കിടക്കാൻ പോണതിന് മുമ്പ് ആ അത് കിടക്കുന്ന ഇടം, പണ്ട് ഈ പുൽത്തൊട്ടിയിലും മറ്റ് പുല്ലിലുമൊക്കെയാണല്ലോ ഇത് കിടക്കുന്നത്. അപ്പൊ കിടക്കുമ്പോ ചെന്ന് നിന്നതിന് ശേഷം ഒന്ന് കറങ്ങി ആ പ്രദേശത്തെ ഒന്ന് വഴക്കിയെടുത്തതിന് ശേഷമാണ് അവിടെ കിടക്കുക. ഇതുപോലെ നാം നമ്മുടെ കയ്യിലേക്ക് വരുന്ന പ്രാകൃതീയമായൊരവസ്ഥയെ സംസ്കരിച്ച് നമുക്ക് പാകത്തിലാക്കി തീർക്കുവാനുള്ള അനുരൂപന ശേഷിയാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഇങ്ങനെ എന്ന് ഈ ഗുണങ്ങളും ഉണ്ടാകുമ്പോഴാണ് ഒരു ജീവിക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയുക. ഇത് മനുഷ്യരിലേക്ക് എത്തുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടെ അവിടെ അഡീഷണൽ ആയിട്ട് ചേർക്കേണ്ടി വരും. ജീവജാലങ്ങൾക്കും ഇത് ബാധകമാണ്. പക്ഷെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ പറയുന്ന കാര്യങ്ങൾ ബാധകമാകണമെന്നില്ല. മനുഷ്യരിൽ ഇത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഒന്ന് ഭൂതതയാണ്. ഭൂതതയാന്ന് വെച്ചാൽ താൻ എന്നുള്ള ഈ സത്തയ്ക്കും അപ്പുറത്തുള്ള മറ്റു ജീവജാലങ്ങളോട്, ജീവജാലം എന്ന് പറയുമ്പോൾ അത് തന്നെ പോലുള്ളത് തന്നെ ആകണമെന്നില്ല, മറ്റു ജീവികളോടുള്ള സ്നേഹം, ഭക്തി, വാത്സല്യം, ആദരവ്, കരുതൽ തുടങ്ങിയവയാണ്. എന്താണ് സ്നേഹം എന്ന് വെച്ചാൽ? സ്നേഹം എന്ന് വെച്ചാൽ വഴു ഇഴുകി വഴുകി ഒഴുകി പോകുവാനുള്ള, മറ്റുള്ളവയുമായിട്ട് കൂട്ടിയിടിക്കാതെ ഇഴുകി വഴുകി ഒഴുകി പോകുവാനുള്ള സ്വയസിദ്ധമായ ശേഷിയാണ് സ്നേഹം എന്ന് പറയുന്നത്. ഇതിന്റെ കുറച്ചുകൂടെ വിപുലപ്പെട്ട രൂപമാണ് പ്രേമം എന്ന് പറയുന്നത്. അതിനോട് അറ്റാച്ച് ചെയ്ത് നിൽക്കാനുള്ള ഒരവസ്ഥ. രണ്ടാമത് ഭക്തി എന്നുള്ളതാണ്. തന്നേക്കാളും വിപുലപ്പെട്ടതിനോട് ചേർന്ന് ഇഴുകി അതിന് വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ നിൽക്കുമ്പോൾ മാത്രമാണ് വ്യവസ്ഥകളിൽ ഉപരിവ്യവസ്ഥയോട് വിധേയപ്പെട്ട് നിൽക്കുമ്പോഴാണ് വ്യവസ്ഥയുടെ ധർമ്മം പാലിക്കാൻ ഒരു ജീവിക്ക് കഴിയുക. അതുപോലെ തന്നെയാണ് വാത്സല്യം. തന്നേക്കാൾ ചെറുത് ആയ ഒരു വ്യവസ്ഥയെ കാണുന്ന സമയത്ത് അതിനോടുള്ള പ്രേമം എന്ന് പറയുന്നതാണ് വാത്സല്യം എന്ന് പറയുന്നത്. തന്നേക്കാൾ വിപുലപ്പെട്ട ഒന്നിനെ അതിനെ അതായി അംഗീകരിക്കലാണ് ആദരവ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തന്നെ പോലെയോ തന്നേക്കാൾ വലുതോ ചെറുതോ ആയതിനോട് അത് തന്നെ പോലെ തന്നെ സംരക്ഷിക്കുക എന്ന് പറയുന്നതിനെയാണ് കരുതൽ എന്ന് പറയുന്നത്. അപ്പോ ഈ ഈ മൂല്യങ്ങൾ മനുഷ്യരിൽ ഉണ്ടായിരിക്കണം. ഇത് മാത്രം മതിയോ? പോരാ. പകരം സ്വീകാര്യത ഉണ്ടാവണം. ജീവിതത്തില് ജീവിത തിരക്കുകളിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലൂടെ നമുക്ക് സ്വീകരിക്കാവുന്നതോ അല്ലാത്തതോ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. അവ എന്ത് തന്നെയാണെങ്കിലും അതിനെ സ്വീ സ്വീകരിച്ച് കടത്തിവിടുവാനുള്ള കഴിവിനെയാണ് സ്വീകാര്യത എന്ന് പറയുന്നത്. രണ്ടാമത് സഹിഷ്ണുത എന്നുള്ളത്. നമുക്ക് ശരീരത്തിനും മനസ്സിനും താങ്ങാവുന്നതിനും അപുൽ അപ്പുറത്തുള്ള അതിനും വിപുലമായിട്ടുള്ള പലതും നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അവയെ സഹിച്ച് നിൽക്കുവാനുള്ള സിദ്ധി. മൂന്നാമത്തത് അല്ലെങ്കിൽ അടുത്തത് കൃതജ്ഞത എന്നുള്ളതാണ്. നമുക്ക് നൽകിയതിനോടെല്ലാം തന്നെ പ്രത്യഭിവാദനം ചെയ്യുന്ന, പ്രതിനില കൊള്ളുന്നൊരവസ്ഥയാണ് ശരിയാണ്, ശുഭകരമായ രീതിയിൽ പ്രതിനില കൊള്ളുന്നൊരവസ്ഥയാണ് ആ കൃതജ്ഞത എന്നുള്ളത്. അത് അതായത് നമ്മുടെ ശരീരത്തിന്റെ ആ ശരീരവും പരിസരവും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുണ്ടല്ലോ, അതിന്റെ ആൾജിബ്ര കൃത്യമാക്കുന്നൊരവസ്ഥ, ഇങ്ങോട്ടേക്ക് എത്ര വന്നിട്ടുണ്ടോ അത്രയും തന്നെ വിപുലപ്പെട്ട് തിരികെ കൊടുക്കുന്നൊരവസ്ഥ, അത് മൂല്യമാണ്. ആ മൂല്യം സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വ്യവസ്ഥകളിലൂടെയുള്ള പ്രവാഹങ്ങളെല്ലാം സംഭവിക്കുന്നത്. അപ്പൊ ഇത് ഈ മനുഷ്യന്റെ കാര്യത്തിലാണ് ഇത് മൂല്യം എന്നുള്ള രൂപത്തിൽ നിൽക്കുന്നത്. ഭൂതദയ, സ്വീകാര്യത, സഹിഷ്ണുത, കൃതജ്ഞത, ഈ മൂല്യങ്ങളും മതിയാം വിധം ഒത്തുചേരുമ്പോഴാണ് ഒരു സമഗ്രമായ ജീവസത്തയ്ക്ക് ആരോഗ്യത്തോടെ നിലനിൽക്കാനാവുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ മനുഷ്യരുടെ ഈ പ്രകൃതി ജീവനം നയിക്കുന്ന കുറച്ച് വെള്ള ഡ്രസ് ഇട്ട ആളുകളുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഇത് മനുഷ്യരിലെത്തുമ്പോൾ ഇത് മൂല്യങ്ങൾ എന്നുള്ള രീതിയിൽ നിലനിൽക്കുന്നു. അല്ലാത്ത ജീവികളിലും ഇത് നിലനിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള അമീബ മുതലുള്ള എല്ലാ കാര്യങ്ങളിലും ഇത് സ്വാഭാവികമായ രീതിയിൽ നിലനിൽക്കുന്നതാണ്. ആ നിലനിൽക്കുന്നതിനെ മനുഷ്യരിലേക്ക് എത്തുമ്പോൾ മൂല്യം, ഗുണം എന്നൊക്കെയുള്ള പേരിൽ നമ്മൾ വിളിക്കുന്നു എന്ന് മാത്രം. ഇവ നിലനിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ പരിസരവുമായി അനുരൂപപ്പെടാൻ കഴിയുക. ഒരു ആ പ്രപഞ്ചജാലികയുടെ ഭൂമി ഭൗമജാലികയുടെ ഭാഗമായി ഇരിക്കാൻ കഴിയും, ജൈവ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കാൻ കഴിയും. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് ആരോഗ്യം നിലനിൽക്കുക. അതല്ലാതെ ഭക്ഷണ രീതിയിൽ മാറ്റം വന്നത് കൊണ്ട് മാത്രം നമുക്ക് ആരോഗ്യത്തെ പൂർണ്ണമായിട്ട് നിലനിർത്താൻ കഴിയില്ല. ഭക്ഷണമെല്ലാം ക്രമീകരിച്ചു, പക്ഷെ നമ്മൾ അടുത്ത് ജീവിക്കുന്ന ഒരാളുടെ ഉയർച്ചയിൽ നമുക്ക് വെറുപ്പ് തോന്നിയാലോ, മറ്റുള്ളവരോട് നമുക്ക് അസഹിഷ്ണുത തോന്നിയാലോ, കൂടെ ജീവിക്കുന്നവരോട് സ്വീകാര്യത ഇല്ലാതിരുന്നാലോ നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോ ഇതിലൂടെ നമ്മൾ ഈ ഗുണങ്ങളും ഈ മൂല്യങ്ങളും പ്രക്രിയകളും അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള ഘടകങ്ങളും എല്ലാം കൂടെ ചേർന്ന് സൂക്ഷിക്കാൻ കഴിയുമ്പോഴാണ് സമഗ്രമായ ആരോഗ്യം ഉണ്ടാവുക. അല്ലാതെ പ്രകൃതി ജീവിതത്തെ ഭക്ഷണം മാറ്റൽ എന്നുള്ള രീതിയിലല്ല മനസ്സിലാക്കേണ്ടത് എന്ന് ഊന്നി പറയാനാണ് ഇതിന്റെ വൈപുല്യത്തെ ഒന്ന് വരച്ചു കാണിക്കാൻ ശ്രമിച്ചത്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇത് എത്രത്തോളം വിപുലപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത്, നിങ്ങളിതിൽ എത്രയെല്ലാം കാര്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് നിരീക്ഷിക്കുക. അതിലൂടെ നമുക്ക് തുടർ പാഠങ്ങളിലേക്ക് കടന്നു പോകാം. അതുവരേക്കും നിങ്ങളുടെ ശ്രദ്ധയെ ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.